गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. ഭഗവാൻ തിരുപ്പതി സന്ദർശിച്ച സമയം എവിടെ നിന്നറിയില്ല ഒരു കുരങ്ങൻ ചാടി വീണു. കയ്യിൽ റോസാപ്പൂമാല. അത് എവിടെ നിന്നവൻ തട്ടിയെടുത്തു എന്നും ആർക്കും മനസ്സിലായില്ല. പൂമാല കയ്യിൽ കിട്ടിയാൽ പിച്ചി ചീന്തുന്ന കുരങ്ങച്ചൻ ആ മാല സ്വാമിയുടെ കഴുത്തിലിടുകയാണ് ചെയ്തത്. ഭഗവാൻ പുഞ്ചിരിയോടെ അത് നോക്കിക്കൊണ്ടിരുന്നു. പ്രേമസ്വരൂപന്റെ ദർശന സ്പർശനാദികൾ പോലും മർക്കടന്റെ മർക്കടത്വം അകറ്റി അവനെ ഭക്തനാക്കി മാറ്റി. ജയ് സായിരാം. ഭഗവാൻ അരുളുന്നു, എന്റെ ദർശനം, സ്പർശനം, സംഭാഷണം ഇവ ഓരോന്നും ഒരുവനിൽ ആഴത്തിലുള്ള പരിവർത്തനം വരുത്തുന്നുണ്ട്, അവൻ അറിഞ്ഞാലും ഇല്ലെങ്കിലും. നമ്മുടെ ഇന്നത്തെ ജീവിതം ആ ദർശന മഹിമയുടേതാണെന്ന് നാം മറക്കാതിരിക്കണം.